വീട് എന്നുള്ള നിങ്ങളുടെ മോഹസങ്കല്പത്തിന് നിറം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും MarbleHomes സഹായിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലൊരു വീടിന്റെ മോഡലുണ്ട്, അത് ചെയ്യാനായിട്ട് നല്ലൊരു സ്ഥലം, അതും കാക്കനാടിനടുത്ത് നോക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയൊരു ലാൻഡാണ് ഇപ്പോൾ MarbleHomes കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും 4.4 കിലോമീറ്റർ ആണ് ഈ കാണുന്ന 5 സെന്റ് ലാൻഡിലേക്കുള്ള ദൂരം വരുന്നത്. തേവയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് വെറും 1 കിലോമീറ്ററും നമ്മളുടെ സ്കൂൾ എല്ലാവർക്കും അറിയാം, വിദ്യോദയ ഫേമസ് സ്കൂളാണ്. അവിടേക്ക് വെറും 1.5 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ കാണുന്ന പ്ലോട്ടിൽ നിന്ന് നിങ്ങൾക്ക് കളമശ്ശേരി കുസാറ്റിലേക്ക് വെറും 5 കിലോമീറ്റർ ആണ്, ആലുവയിലേക്ക് 9ഉം. ഇടപ്പള്ളി ഭാഗത്തേക്ക് ഈസിയാണ് 6.8 കിലോമീറ്റർ. തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് 15 കിലോമീറ്ററും എയർപോർട്ടിലേക്ക് 18 കിലോമീറ്ററും. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ കാണുന്ന 5 സെന്റ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. റെഡ് സോയിലാണ് ഈ ഒരു പ്ലോട്ടിലുള്ളത്. ഓൾറെഡി നമുക്ക് ഇവിടുത്തെ കിണർ കുത്തിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള എക്സ്പെൻസ് കൂടി നിങ്ങൾക്ക് കുറച്ച് കിട്ടുന്നതായിരിക്കും. ലാൻഡിന് ഉദ്ദേശിക്കുന്നത് 9.5 ലക്ഷം രൂപയാണ്. ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആണ്. പ്ലോട്ടിലേക്കുള്ള വഴി നിങ്ങൾക്ക് കാണണ്ടേ? നമ്മളുടെ ഈ ഒരു പ്ലോട്ടിന്റെ ഫ്രണ്ട് വരെ നമുക്ക് ഏകദേശം ഇന്റർലോക്കിംഗ് ടൈല് വിരിച്ച വീതിയുള്ള വഴി തന്നെയാണ് കിട്ടുന്നത്. റോഡിനടുത്താണ്, റെസിഡൻഷ്യൽ ഏരിയ ആണ്. 5 സെന്റ് സ്ഥലം 9.5 ലക്ഷം രൂപ, 9.5 ലാക്സ് എന്നുള്ള പ്രൈസ് MarbleHomes വഴി വാങ്ങിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആണ്. ലോൺ ഫെസിലിറ്റിയിൽ നിങ്ങൾക്ക് ഈ ലാൻഡ് വാങ്ങിക്കാവുന്നതാണ്. ലാൻഡ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. നമ്പറുകൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഭംഗിയുള്ള ലാൻഡുകളുടെ വീടുകളുടെയൊക്കെ വിശേഷങ്ങളുമായി മാർബിൾ ഹോംസിലൂടെ ഇനിയും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.